Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ബ്ലൗസിൻ്റെ മാർക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ബ്ലൗസിൽ നിന്ന് എങ്ങനെ അളവെടുക്കാമെന്നുള്ളത് പഠിച്ചു. അപ്പോൾ അത് കാണാത്തവരെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത അളവ് വെച്ചിട്ട് നമ്മുടെ മെറ്റീരിയലിലേക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്നാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന കുറച്ച് തടിയുള്ള ഒരാളുടെ മെഷർമെൻ്റാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ blouse നിർത്ത അളവില്ല, ആ ഒരളവ് മാർക്ക് ചെയ്താൽ മതി. തയ്യൽ തുമ്പൊക്കെ ഞാൻ കൂട്ടുന്ന രീതിക്ക് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതാ നമ്മുടെ blouse ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഇതുപോലെ കിട്ടണം നമുക്കിത്. നീളത്തിലാണ് ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ളത്. നമ്മുടെ കറക്റ്റ് ചെസ്റ്റ് അളവിൻ്റെ ഒന്നിച്ച് ഒരു രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുന്ന രീതിക്ക് വേണം മടക്കിയെടുക്കാൻ. blouse നമുക്ക് എപ്പോഴും തുണി അധികം കിട്ടാറില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റ് തയ്യൽ തുമ്പ് ഇതുപോലെ വരുന്ന രീതിക്ക് മടക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ലെങ്ത്ത് നോക്കാം കേട്ടോ. നമ്മുടെ ലെങ്ത്ത് വരുന്നത് പതിമൂന്നര ഇഞ്ചാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇതാ മുകൾ വശം താഴത്തേക്ക് ഒരു പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. പതിമൂന്നര ഇഞ്ചിൻ്റെ ഒന്നിച്ച് നമ്മൾ ഇത് നമ്മുടെ ബാക്ക് താഴത്തേക്ക് ഫ്രണ്ടായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പതിമൂന്നര ഇഞ്ചിൻ്റെ ഒന്നിച്ച് നമ്മുടെ ബാക്കിനൊക്കെ എത്രയാണ് കൂട്ടാൻ വേണ്ടി പറഞ്ഞത്? മുക്കാൽ ഇഞ്ചല്ലേ. അപ്പം ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഒരു മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി കൊടുത്തു. അപ്പം നമുക്ക് മുകൾ വശത്ത് താഴത്തേക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു പതിനാലേ കാലാണ് വരുന്നത്. അപ്പം ആ പതിനാലേ കാല് തന്നെ ഞാൻ ഇതുപോലെ ഇവിടത്തേക്കും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് വശം. ഇനി നമുക്ക് ഫ്രണ്ട് വശം ഇവിടുന്ന് താഴത്തേക്ക് എടുക്കാം. നമ്മുടെ ഫ്രണ്ട് വശം എന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ലെങ്ത്തായ പതിമൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. പതിമൂന്ന് പതിമൂന്നര ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. ഞാൻ ഫ്രണ്ട് വശത്തേക്ക് തയ്യൽ തുമ്പ് എത്ര കൂട്ടാൻ വേണ്ടി പറഞ്ഞു? ഒന്നര ഇഞ്ചാണ് ഫ്രണ്ടിലേക്ക് കൂട്ടാൻ വേണ്ടി പറഞ്ഞത്. നമുക്കത് ഈ പതിമൂന്നിന്ന് സോറി മുകളിൽ നിന്ന് താഴത്തേക്ക് വെക്കുമ്പോൾ ഏകദേശം പതിനഞ്ച് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. ആ ഒരു പതിനഞ്ച് ഇഞ്ച് തന്നെ നമുക്കത് ഈ ഒരു അറ്റത്ത് ഇവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെയും പതിനഞ്ച് ഇഞ്ച് വെച്ചിട്ട് നമുക്ക് താഴത്തും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തു. നമ്മുടെ ഇത് ബാക്ക് വശം ഇത് ഫ്രണ്ട് വശം ആണ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ മെഷർമെൻ്റ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന കഴുത്തിൻ്റെ അകലാണ് കേട്ടോ. കഴുത്തിൻ്റെ അകലം നമ്മൾ എടുത്തിട്ടുള്ളത് നെക്ക് വിടുത്ത് രണ്ടേ കാലാണ് കേട്ടോ. നമ്മ ഈ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സെൻറ്റർ നോക്കുക. ഈ സെൻറ്ററിൽ നിന്ന് ഒരു രണ്ടേ കാല് ഇഞ്ചാണ് നമ്മുടെ കഴുത്തിൻ്റെ അകലം വരുന്നത്. അപ്പം രണ്ടേ കാല് ഇഞ്ചിൻ്റെ അടുത്ത് ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മുടെ ഷോൾഡർ ഷോൾഡർ വരുന്നത് നമ്മൾ രണ്ടര ഇഞ്ചാണ് ഷോൾഡർ വരുന്നത്. ബ്ലൗസിൻ്റെ ഷോൾഡർ രണ്ടര ഇഞ്ച് വരുന്നുണ്ട്. ആ രണ്ടര ഇഞ്ചിൻ്റെ ഒന്നിച്ച് നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണ് കൂട്ടാൻ വേണ്ടി പറഞ്ഞത്? മുക്കാൽ ഇഞ്ചാണ്. അപ്പം ഇതുപോലെ നോക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് മുക്കാൽ ഇഞ്ചും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ടോട്ടൽ വരുന്നത് അഞ്ചര ഇഞ്ചാണ് വരുന്നത് ഷോൾഡർ. മനസ്സിലായില്ലേ? അത് കഴുത്തിന്റെ അകലം മാർക്ക് ചെയ്യാം. അവിടുന്ന് ഷോൾഡർ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് മുക്കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് കൂട്ടുന്ന വെച്ചാൽ നമുക്കിവിടെ സ്ലീവ് ജോയിൻ ചെയ്യാനുണ്ട്, അതുപോലെ ഇവിടെ പീസും വെച്ചടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഷോൾഡർ കുറയുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒരു മുക്കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അവിടുന്ന് താഴത്തേക്ക് ആം ഹോൾ, ആം ഹോൾ അഞ്ചിഞ്ചാണ് കേട്ടോ വരുന്നത്. കറക്റ്റ് ഇതുപോലെ ജസ്റ്റ് അഞ്ചിഞ്ച്, അഞ്ചിഞ്ച് ഇത് ഇതുപോലെ വെക്കുന്ന സമയത്ത് അഞ്ചര ഇഞ്ച് തന്നെ കിട്ടണം കേട്ടോ. അഞ്ചിഞ്ച് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിട്ടൊന്നും വെക്കാൻ പാടില്ല. കറക്റ്റ് ഈ ഒരു അഞ്ചര ഇഞ്ച് ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറക്റ്റ് അഞ്ചിഞ്ച് വരുന്നത് ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിതാ മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു ലൈൻ കൊടുക്കാം. അതേപോലെ നേരെ ഇങ്ങോട്ടേക്കും കൊടുക്കാം. നമ്മൾ ഈ താഴ്വശത്തേക്ക് നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒരു അഞ്ചര ഇഞ്ച് ഞാൻ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ടത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അഞ്ചിഞ്ച് ഇത് ഇത്ര വരെ വേണ്ടു കേട്ടോ. അഞ്ചിഞ്ചിലേക്ക് ഇതുപോലെ താഴത്തേക്കൊരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് നോക്കാം. ചെസ്റ്റ് അളവ് വരുന്നത് നമുക്ക് ഒമ്പതര ഇഞ്ചാണ്. അപ്പം നമുക്ക് ഇത് ഈ ഒരു അറ്റത്ത് വെച്ചിട്ട് കറക്റ്റ് ഒമ്പതര ഇഞ്ച് എവിടെ വരുന്നത് നോക്കാം കേട്ടോ. ഒമ്പതര ഇഞ്ച് വരുന്നത് ഇവിടെയാണ്. ഒമ്പതര ഇഞ്ച് കൊടുക്കുക. പിന്നെ തയ്യൽ തുമ്പിന് ഒരു രണ്ടര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ടക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കത് കുറച്ച് എക്സ്ട്രാ തുണി വേണ്ടി വരും. അവസാനം നമുക്കത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. രണ്ടര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കത് ഈ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ ടോട്ടല് ഒരു പന്ത്രണ്ട് ഇഞ്ച്. അത് നമുക്കത് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് പന്ത്രണ്ട് ഇഞ്ച് അറ്റത്ത് വരുന്ന രീതിക്ക് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. ഇവിടെ ഒമ്പതര ഇഞ്ച് ഇവിടെ വരുന്നത്. പിന്നെ നമ്മുടെ രണ്ടര തയ്യൽ തുമ്പ്. ഇതിങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വേസ്റ്റ് അളവ്. വേസ്റ്റ് അളവ് വരുന്നത് ഏഴര ഇഞ്ചാണ് കേട്ടോ. അപ്പം ഇത് ഇവിടുന്ന് താഴത്തേക്ക് നമ്മുടെ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു രണ്ടര ഇഞ്ച്, ഈ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുത്തും ഏഴര ഇഞ്ചും പ്ലസ് രണ്ടര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം, പ്ലസ് രണ്ടര ഇഞ്ച്. ഇനി നമ്മൾ ഷേപ്പ് കൊടുക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് നമ്മുടെ കറക്റ്റ് ഷേപ്പ് തന്നെ കൊടുക്കാം. അതായത് നമ്മുടെ ഈ ഒരു ചെസ്റ്റിൽ നിന്ന് വേസ്റ്റിലേക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് തന്നെ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നാം ഇപ്പം ഷേപ്പ് കൊടുക്കുന്നില്ല, കാരണം നമുക്കിത് ഇതുപോലെയാണ് നമ്മുടെ ഷേപ്പ് വരേണ്ടതല്ലേ, ഇതുപോലെയാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. അതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്കിവിടെ തയ്യൽ തുമ്പ് തയ്യൽ തുമ്പല്ല, നമുക്ക് ടക്കൊക്കെ ഇടാനുണ്ടല്ലോ, ഒരു ഇഞ്ച് വീതിക്കൊക്കെ ഇടാനുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം ചെയ്യുന്ന വെച്ചാൽ ഇത് ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യുന്നു. അതായത് ഒരു ഷേപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, ജസ്റ്റ് സ്ട്രെയിറ്റ് താഴത്തേക്ക് ഒരു വര, നമ്മുടെ ഈ രണ്ടര ഇഞ്ച് വന്നെടുക്കുന്ന സ്ട്രെയിറ്റ് താഴത്തേക്ക് തന്നെ ആ ഒരു വര കൊടുക്കുക ചെയ്യുന്നത്. നമുക്ക് ലാസ്റ്റ് ഷേപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ അത് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആം ഹോൾ നോക്കാം കേട്ടോ. അതിന് മുമ്പേ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ ലെങ്ത്ത്, ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് നമ്മൾ അഞ്ചിഞ്ചാണ് കേട്ടോ. ഓക്കെ, അഞ്ചിഞ്ച് വരെ നമ്മൾ രണ്ടേ കാലല്ലേ നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്ത് കറക്റ്റ് നോക്കാം. എന്നിട്ട് നമുക്കിത് അഞ്ചിഞ്ച് കേട്ടോ, അഞ്ചിഞ്ചിലേക്ക് ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാം. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊടുക്കാം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് ആറര ഇഞ്ചാണ്. അപ്പം ഇതുപോലെ ഇവിടെ കുറച്ച് രണ്ടേ കാലം ഇതുപോലെ ഇങ്ങനെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ഇവിടുന്ന് വെക്കുമ്പോൾ ഏകദേശം ഒരു ആറര വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് താഴത്തേക്ക് ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ടത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കൂടി കൊടുക്കുക. ഇനി നമുക്കിതിൽ നെക്ക് വരക്കാം കേട്ടോ. നെക്ക് വരക്കുന്ന സമയത്ത് സാധാരണ വരക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ വരക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്ന രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് വേണ്ട കേട്ടോ, ഫ്രണ്ട് ഇതുപോലെ മതി. ബാക്ക് നെക്ക് സാധാരണ കൊടുക്കുമ്പോൾ ഇതുപോലെ കൊടുക്കാം. കുറച്ചൊരു ബാക്ക് വൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് വിട്ടിട്ട് കുറച്ച് താഴ്ത്തുന്ന കേട്ടോ, കുറച്ച് താഴ്ത്തുന്ന ഇതുപോലെ വന്നിട്ട് നമ്മൾ ഈ വരച്ചതിൻ്റെ പുറത്തേ കൂടി ഇത് ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഷേപ്പിലുള്ളത് കിട്ടും. ഫ്രണ്ടിൽ ഇപ്പം ഇതുപോലെ തന്നെ കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കി എടുക്കാം കേട്ടോ. ഞാൻ ആം ഹോള് ആം ഹോള് ബാക്കിലത്തെ ആം ഹോള് ഇത് ഇതുപോലെ തന്നെ സാധാരണ ഇതുപോലെ വരച്ചെടുക്കാം. ഫ്രണ്ടിലത്തെ ആം ഹോള് കുറച്ചൊരു ഉള്ളിലേ കൂടി കയറ്റിയിട്ടാണ് കേട്ടോ വരക്കുന്നത്. ഇതുപോലെ വരച്ചെടുക്കാം. അപ്പം നമുക്കിത് ഇത്രയും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബ്രേസർ കട്ടിൻ്റെതും അതുപോലെ ഡാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു നാലിഞ്ച് എടുത്താൽ മതി കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു ബ്ലൗസിൽ കിട്ടുന്നത് ഇത് ഇവിടെ വെച്ചിട്ട് ഇവിടെ നോക്കുന്ന സമയത്ത് ഒരു മൂന്നേകാൽ ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ എടുക്കുന്ന സമയത്ത് നമുക്ക് അടിച്ച് വരുന്ന സമയത്ത് അത്ര പോലെ കിട്ടും. ഒരു നാലിഞ്ചിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ താഴത്തുനിന്ന് ഒരു നാലിഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്യാം. അതിന് മുമ്പേ നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റ് അത് കണ്ടുപിടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ blouse എടുക്കാം അല്ല, എന്നിട്ട് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ അടുത്ത് ടാപ്പ് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഷോൾഡറിൻ്റെ അടുത്ത് ടാപ്പ് വെച്ചിട്ട് നമുക്ക് താഴത്തേക്ക് നോക്കാം. ഏകദേശം ഈ ഒരു ഈ ഒരു പോയിന്റ് ഇത് ഏകദേശം ഇവിടെ ആയിട്ട് വരും കേട്ടോ. അപ്പം അവിടത്തേക്ക് എത്രയുണ്ട് നോക്കാം കേട്ടോ. ഏകദേശം ഏകദേശം ഒരു എട്ടേകാലിഞ്ചോളം വരുന്നുണ്ട്. എട്ടേകാലിഞ്ച്. അപ്പം എട്ടേകാലിഞ്ച് നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് മാർക്ക് ചെയ്യണം. അവിടുന്ന് വീതി എടുക്കുന്ന നാലിഞ്ചാണ് കേട്ടോ. നാലിഞ്ച് ജസ്റ്റ് ഇതുപോലെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. നാലിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് താഴത്തേക്ക് എട്ടേകാലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ എട്ടേകാല് കിട്ടുന്ന സമയത്ത് കുറച്ച് താഴ്ത്തിയിട്ട്, അതായത് ഒരു കാലിഞ്ച് മുകൾ വശത്ത് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാനുണ്ട്. അവിടുന്ന് കുറച്ച് താഴ്ത്തിയിട്ട് വേണം നമ്മുടെ ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു എട്ടേകാല് എട്ടേകാല് ഇവിടെയാണ് വരുന്നത്. കണ്ടില്ലേ, ഇവിടെയാണ് നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് കിട്ടുന്നത്. നാല് ഈ ഒരു പോയിന്റ് ഏ അത് കിട്ടിയില്ലേ? എന്താ ഇത് ഇവിടെ നാലിഞ്ച് എടുത്തും ഇനി നമുക്ക് ഈ ഇവിടുന്ന് ഒരു മൂന്നിഞ്ച് എടുക്കാണ്ട് അത് കറക്റ്റ് നമ്മുടെ ഈ ഒരു ബ്രസ്റ്റ് പോയിന്റ് നാലിഞ്ച് നമ്മൾ ഇവിടെ കൊടുത്തില്ലേ, അതേ സെയിം നാലിഞ്ച് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ സെയിം ആണ് ഏകദേശം മെഷർമെൻറ്റ്. ഏകദേശം സൈസുകാർക്കും ഈ ഒരു നാലിഞ്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എടുക്കൽ. അതായത് ഇതാ നമുക്കൊരു മൂന്നര ഇഞ്ച് കിട്ടും കേട്ടോ. ഇതുപോലെ ഒരു മൂന്നര ഇഞ്ച് കിട്ടും നമുക്കിവിടെ അടിച്ചെടുക്കാനുണ്ടല്ലോ. നാലിഞ്ച് മാർക്ക് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഇവിടെ ബ്ലൗസിൻ്റെ ഇതൊക്കെ പോകുന്ന സമയത്ത് ഒരു കുറച്ച് മെറ്റീരിയൽ പോകും. അപ്പം അങ്ങനെയാണ് നാലിഞ്ച് എടുക്കുന്നത്. താഴത്ത് താഴത്ത് നാലിഞ്ച്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഒരു അറ്റത്ത് ഇങ്ങോട്ടേക്ക് നമ്മൾ നാലെടുത്തില്ലേ, ഇനി ഈ ഈ പോയിന്റിൽ നിന്ന് മുകളിലോട്ടേക്ക് മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് ഇവിടെ നാല് മാർക്ക് ചെയ്തു, ഇവിടെ മൂന്ന് മാർക്ക് ചെയ്തു. ഇനി ഇവിടെ ഒരളവും കൂടി വേണം. അത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചെസ്റ്റില്ലേ, ചെസ്റ്റിന് കണക്കായിട്ട് വരുന്ന രീതിക്ക് ആണ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് ഇതുപോലെ കറക്റ്റ് വരുന്ന ഇവിടെ മാർക്ക് ചെയ്യേണ്ട, നമുക്ക് തയ്യൽ തുമ്പ് പോകാനുള്ളതല്ല. അപ്പോൾ ഇവിടെ ആയിട്ട് വരുന്ന രീതിക്കാണ് മാർക്ക് ചെയ്യാൻ. അവിടെ എടുക്കുന്നത് മൂന്നര ഇഞ്ച്, മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. ഇതുപോലെയാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇത് ചെന്നിട്ട് ഈ ഒരു ഷേപ്പ് ഈ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുക്കുന്നത്.
മനസ്സിലായില്ലേ? നാലിഞ്ച്, അതായത് നാല് മൂന്ന് മൂന്നര അങ്ങനെ എടുക്കണം. നാല് കറക്റ്റ് ഇവിടെ എടുക്കാം. നമുക്ക് ഈ ബ്രസ്റ്റ് പോയിന്റിൻ്റെ ആ ഒരു വിടുത്തില്ലേ, അത് നാലിഞ്ച് കറക്റ്റ് ഇവിടെ ഇവിടെ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് മുകളിലോട്ടേക്ക് ഒരു മൂന്നിഞ്ച് എടുക്കാം. നമുക്കിത് ഇവിടെ ഈ ചെസ്റ്റ് അളവ് വരുന്ന കറക്റ്റ് ഇത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് എടുക്കാം. എന്നിട്ട് ഈ ഒരു ഷേപ്പ് വരച്ചെടുക്കാം. നമ്മുടെ ബ്രസ്റ്റ് പോയിന്റ് വരുന്ന ഇതാണ്. ഇനി അവിടുന്ന് നമുക്ക് നമ്മുടെ ഈ ഒരു ഡാട്ടിൻ്റെ ഇത് നോക്കാം കേട്ടോ. ലെങ്ത്ത് ഇതുപോലെ നോക്കുക. രണ്ടേ കാലുണ്ട്. അപ്പോൾ കാലിഞ്ച് നമ്മൾ ഈത്ത തയ്യൽ തുമ്പ് പോയിന്. അപ്പോൾ രണ്ടര ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നമുക്ക് തയ്യൽ തുമ്പും കാര്യങ്ങളും പോകും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വെക്കാം. കറക്റ്റ് നാലിഞ്ച് വന്നില്ലേ, ആ നാലിഞ്ചിന്ന് മുകളിലോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ച് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. രണ്ടര ഇഞ്ച് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. പിന്നെ ആ രണ്ടര ഇഞ്ചിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്കും അതുപോലെ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്കും കൊടുക്കാം. എന്നിട്ടത് ഈ ഇവിടുന്ന് ഈ ഒരു ഒരു ഇഞ്ചിലേക്ക് കൊടുക്കുക. അതുപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു ഇഞ്ചിലേക്കും കൊടുക്കാം. ഒരു ഇഞ്ച് വീതിക്കാൻ നമ്മൾ ഇവിടുത്തെ ഇതിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ എടുക്കുന്ന വെച്ചാൽ നമ്മൾ ഈ ഒരു പോയിന്റ് നമ്മൾ താഴ്ന്ന് മുകളിലേക്ക് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തില്ല, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും എടുക്കുന്ന നാല് മൂന്ന് മൂന്നര. ആ ഒരു നാലിഞ്ചിന്ന് നമ്മൾ മുകളിലോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഇഞ്ച് എടുക്കുക കേട്ടോ. മുകളിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് എടുക്കാം. രണ്ട് ഇഞ്ച് എടുത്തതിന് ശേഷം ഈ രണ്ട് ഇഞ്ച് നമ്മൾ ഈ ഒരു ബ്രസ്റ്റ് പോയിന്റിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ, സ്ട്രെയിറ്റ് അല്ല, ഒരു ചെറിയ ഷേപ്പ് ചെരിഞ്ഞിട്ട് വരും കേട്ടോ. ആ ലൈൻ ഇങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഒരു കാലിഞ്ച് ഇങ്ങോട്ടേക്കും കാലിഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്യാം. കാലിഞ്ച് അങ്ങോട്ടേക്കും കാലിഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഡാട്ടിൻ്റെ ഇത് നോക്കാം കേട്ടോ. ഏകദേശം രണ്ടേ കാലിഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കം രണ്ടര ഇഞ്ച് കേട്ടോ. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഈ ഒരു കാലിഞ്ചിലേക്ക് രണ്ടരയിൽ നിന്ന് ഈ ഒരു കാലിഞ്ചിലേക്ക് കൊടുക്കാം. അതേപോലെ രണ്ടരയിൽ നിന്ന് ഈ ഒരു കാലിഞ്ചിലേക്ക് ഇതുപോലെ കൊടുക്കാം കേട്ടോ. കൊടുത്തില്ലേ? ഇത് നമ്മുടെ ഈ ആം ഹോൾഡ് എടുക്കുന്നതാണ് കേട്ടോ. അടുത്ത ആം ഹോൾഡ് എടുക്കുന്ന ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ആ ഒരു ഇഞ്ചിന് നമ്മുടെ ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ വെച്ചിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. വരച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ, എത്രയാണ് ഈ ഒരു സൈഡിൽ നിന്ന് വരുന്നതെന്നില്ലേ. നമുക്കത് ഈ ഒരു പോയിന്റിൽ വെക്കാം. ഇവിടം വരെ മൂന്ന് ഏകദേശം ഒരു മൂന്നേ മുക്കാലോളം കിട്ടുന്നുണ്ട്. മൂന്നേ മുക്കാൽ വരുമ്പോൾ നമുക്കൊരു നാലിഞ്ച് തന്നെ എടുക്കാം കേട്ടോ. ഇതുപോലെ നാലിഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഒരു കാലിഞ്ച് ഇങ്ങോട്ടേക്കും അതുപോലെ കാലിഞ്ച് ഇങ്ങോട്ടേക്കും മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പോയിന്റിലേക്ക് സ്ട്രേറ്റ് ലൈൻ കൊടുക്കാം. നമ്മുടെ മറ്റേ ഡാട്ട് പോയി. അപ്പോൾ നമുക്ക് ഇത്ര പോരെ മെഷർമെൻ്റാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ബാക്കിൽ നമുക്ക് കൊടുക്കാനുണ്ട്, നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നില്ല, സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ ബാക്കത്തെ ഇത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ടിലത്തെ ഇത്ര പോലെയാണ് മനസ്സിലായി. അത് ഫ്രണ്ട് നമുക്ക് ലെങ്ത്തും കാര്യങ്ങളും മാർക്ക് ചെയ്യാം, ചെസ്റ്റും വേസ്റ്റും മാർക്ക് ചെയ്യാം. അതിന് ശേഷം നമ്മുടെ ബ്രസ്റ്റ് പോയിന്റ് കണ്ടുപിടിക്കാം കേട്ടോ. ബ്രസ്റ്റ് പോയിന്റ് blouse അല്ലാതെ ടാപ്പിലാണ് കളക്കുന്നതെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് എത്രയാണെന്ന് നോക്കാം കേട്ടോ. കറക്റ്റ് നോക്കാം. അപ്പോൾ മെറ്റീരിയൽ മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിക്കൽ നമ്മൾ മുകളിൽ നിന്നേ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒരു കാലിഞ്ച് കൂട്ടാം. നമുക്ക് ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യണ്ടേ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് താഴത്തേക്ക് ആ ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ബ്രസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ വിടുത്തെടുക്കേണ്ടത് നാലിഞ്ചാണ് കേട്ടോ. നാലിഞ്ച് എടുക്കാം. അതേ നാലിഞ്ച് തന്നെയാണ് നമ്മൾ ഈ ബ്ലൗസിൻ്റെ താഴത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ബ്രസ്റ്റ് പോയിന്റ് കിട്ടിയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇവിടത്തേക്ക് നാലിഞ്ച് എടുത്തിട്ട് മാർക്ക് ചെയ്യാം. പിന്നെ ഈ ഒരു നാലിഞ്ചിൽ നിന്ന് മുകളിലോട്ടേക്ക് ഒരു മൂന്നിഞ്ച് എടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ചെസ്റ്റ് അളവ് കറക്റ്റായിട്ട് വരുന്നിടത്ത് ഇവിടെ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആ ഷേപ്പ് ചെയ്തെടുക്കുന്നത് നമ്മുടെ ഈ താഴത്ത് വന്ന നാലിഞ്ച് തന്നെ നമുക്കിവിടെ മുകളിൽ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മുടെ ഇതിൽ മെഷർമെൻറ്റ് ഇല്ല നമുക്ക് അതേ ഡാട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഇഞ്ച് അങ്ങോട്ട് ഒരു ഇഞ്ച് ഇങ്ങോട്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എടുക്കാം. അര കാലിഞ്ച് അങ്ങോട്ട് കാലിഞ്ച് ഇങ്ങോട്ട്. ആം ഹോളിലെടുക്കുന്ന ഒരു ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്കും കൊടുക്കാം. അപ്പോൾ ഇത്ര പോലെയാണ് വരുന്നത്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് ഇത് കട്ട് ചെയ്തതിന് ശേഷം ബാലൻസ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഇത് ഈ ഒരു ഇതില്ലേ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യാണ്ടാണ് കേട്ടോ ഇതിങ്ങനെ അടിച്ചെടുക്കുന്നത്. അപ്പം ഇത്ര പോലെ കട്ടിങ് ആണ് നമുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം സ്റ്റിച്ചിങ് കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും ആ സമയത്ത് ഒരുപാട് ലെങ്ത്ത് വരുന്നതുകൊണ്ട് നമുക്ക് സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് രണ്ട് മൂന്നെണ്ണം കൂടി കട്ട് ചെയ്യാനുണ്ട്. അതുപോലെ സ്ലീവൊക്കെ കട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ കാണിക്കാം കേട്ടോ. അത് സ്റ്റിച്ച് ചെയ്യുന്ന മുന്നേ കട്ട് ചെയ്ത് കാണിച്ചു തരാം.